രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സംരംഭ വർഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയും വ്യവസായ വകുപ്പും സംയുക്തമായി സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി. എഴുപത്തിയഞ്ചിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടി നിലമ്പൂർ നഗരസഭാ ചെയർമാൻ സലീം മാട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മൈഗ്രേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തൊഴിലിനായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഒക്കെ നമ്മുടെ നാട്ടിൽ അതിനൊന്നും കഴിയാതെ മൈഗ്രേഷൻ തൊഴിലാളികളായി മാറുന്നത് കേരളത്തിലാണ് എന്നുള്ളൊരു പ്രചരണം ഇതിനിടയ്ക്ക് വളരെ ഉഷാറായിട്ട് നടക്കുന്നു. പക്ഷെ ഇതിന്റെ സത്യം എന്താണെന്ന് അതിന്റെ ഓരോ ഡാറ്റാ ബേസ് എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്.
പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ വ്യവസായ വകുപ്പ് പ്രതിനിധി സംഗീത U K Bindu, bank manager Anoop Kumar, കൗൺസിലർമാരായ അഷ്റഫ്, നാജിയ ഷാനവാസ്, ബിന്ദു മോഹൻ, സുബൈദ അടുക്കത്ത്, ഖൈറുന്നീസ എന്നിവർ പങ്കെടുത്തു. സംരംഭക വർഷത്തോടനുബന്ധിച്ച് നൽകിയ ലൈസൻസുകൾ, സബ്സിഡികൾ, ലോൺ സാങ്ഷൻ ലെറ്ററുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട അപേക്ഷകൾ ബാങ്കുകൾ സ്വീകരിച്ചു. തുടർന്ന് നിലമ്പൂർ വ്യവസായ വികസന ഓഫീസർ ഇ ജസീല സബ്സിഡി സ്കീമുകളെക്കുറിച്ചും വണ്ടൂർ വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എറക്കൽ രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് നടപടികളെക്കുറിച്ചും ക്ലാസ് എടുത്തു. സംരംഭകർക്കുള്ള സംശയ നിവാരണത്തിന് നിലമ്പൂർ ബ്ലോക്ക് വ്യവസായ വകുപ്പ് പ്രതിനിധികളുടെ ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരുന്നു. തുടർന്ന് സംരംഭകരുടെ സംശയങ്ങൾക്ക് വിവിധ ബാങ്ക് മാനേജർമാർ മറുപടി പറഞ്ഞു.